ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് നാളായിട്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് എല്ലാവർക്കും അറിയണ്ടാവും, pavbhaji. നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഒന്ന് തയ്യാറാക്കി നോക്കാം. നമ്മളിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങും ഒരു പകുതി ബീറ്റ്റൂട്ടും രണ്ട് ചെറിയ ക്യാരറ്റും ഒരു ക്യാപ്സിക്കോൺ എടുത്തിട്ടുള്ളത്. ഇതിനൊന്നും പ്രത്യേകിച്ച് അളവ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ കൂടുതലെടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ പീസ് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കുക, അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തിയെടുത്തിട്ടുള്ള ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ പീസായിട്ട് നമുക്ക് സവാള ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഒരു മൂന്നോ നാലോ വിസിലൊക്കെ ആയിക്കോട്ടെ. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ. നമുക്ക് വെന്ത് ഉടഞ്ഞ് കിട്ടാനുള്ളതാണ്. നമുക്കിതൊന്ന് നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കാം. ഈ പച്ചക്കറികളും അതുപോലെ ഗ്രീൻ പീസും എല്ലാം കൂടെ നന്നായിട്ട് വേവിച്ച് ഉടച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതെന്തൊക്കെയാണ് ഇതിൽ ചേർത്തേക്കണത് എന്ന് പോലും അറിയില്ല കേട്ടോ. ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി കറിയായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനുള്ള കറിയായിട്ടും ഞാനിതുപോലെ ചെയ്തെടുക്കാറുണ്ട്. ഗ്രേവി വല്ലാണ്ട് തിക്കായി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് തിളപ്പിച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ pavbhajiക്കുള്ള പാവ് ഇവിടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ബണ്ണൊക്കെ വെച്ചിട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അപ്പോഴും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി പാൻ ഒന്ന് അടപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടറാണ് ഇതിന് ഭയങ്കര ടേസ്റ്റ് കൊടുക്കണത്. അപ്പോൾ ബട്ടർ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഈ പകുതി മുറിച്ച് വെച്ചതൊന്ന് കമത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ ആ നടുഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരട്ടെ. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് വീണ്ടും കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഓയിലും ബട്ടറും കൂടെ നന്നായിട്ട് മിക്സായിട്ട് മെൽറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇതിലേക്ക് നമ്മൾ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മതി, വല്ലാണ്ട് മൂത്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ ബട്ടറിൽ സവാളയൊക്കെ ഇങ്ങനെ വഴണ്ട് വരുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ pavbhajiയുടെ മസാല രണ്ട് ടീസ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുക്കണ ആ ഒരു കണക്കനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ മസാല ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാജി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇടുമ്പോഴേ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലയും കൂടെ ചേർത്താൽ മാത്രമുണ്ട്. നമ്മൾ ഈ നോർത്ത് ഇന്ത്യൻ റെസിപ്പിയൊക്കെ ചെയ്യുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ് ഈ മല്ലിയില. നമ്മൾ ഈ കേരള ഡിഷ് ചെയ്യുമ്പോൾ കറിവേപ്പില നമുക്ക് മസ്റ്റല്ലേ, അതുപോലെ തന്നെയാണ് നോർത്ത് ഇന്ത്യൻ ഡിഷസ് ഉണ്ടാക്കുമ്പോൾ മല്ലിയിലയും. അപ്പോൾ അതിട്ടാലാണ് ആ ഒരു ഫ്ലേവർ കിട്ടുക. അപ്പോൾ നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു ചൂടിലിരുന്നിട്ട് ആ ബട്ടർ മെൽറ്റായിട്ട് വരും. ഇതിന് മുകളിലേക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു പകുതി ചെറുനാരങ്ങ അവിടെ വയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പകുതി ചെറുനാരങ്ങ ഇതിലേക്കൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ചെറിയൊരു പുളിരസമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാനായിട്ട്. ആ ബട്ടർ അങ്ങനെ മെൽറ്റായിട്ട് വരുമ്പോഴേക്കും നമുക്ക് കഴിച്ച് നോക്കിയാലോ. ചൂട് പോണേന് മുമ്പ് തന്നെ കഴിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ, അതെങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. സൂപ്പറാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ പോരാ, ഭയങ്കര ടേസ്റ്റാണ്. ആ ബട്ടറിൻ്റെ ഫ്ലേവറും എല്ലാം ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ വെജിറ്റബിൾസും ഇട്ടിട്ടുണ്ട്, ഏതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഈ ഒരു ബാജിയുടെ ഫ്ലേവർ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾ പറയണം കേട്ടോ ഇത് എങ്ങനെയുണ്ട് എന്നുള്ളത്. Thanks for watching.